ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി അധികം ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെയാണ്, സീസണൽ ജോലികൾ ഒത്തിരി അധികം ഇപ്പം നിലവിൽ ഇറ്റലിയിലുണ്ട്. അപ്പോൾ ഒരുപാടധികം ആൾക്കാർ നിരന്തരമായി മെസ്സേജ് അയച്ച് ചോദിക്കുന്നതാണ് സീസണൽ ജോലി എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച്. പലരും ജോലിയില്ലാതെ നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പുതിയതായി ഇറ്റലിയിൽ വന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ നിലവിൽ ജോലിയില്ലാതെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സീസണൽ ജോലികൾ ഈ ഒരു സമയത്ത് കണ്ടെത്താൻ ഇവിടെ കഴിയും. അപ്പോൾ ഈ ഒരു സമയമാണ് സീസണൽ, അതായത് പല മേഖലയിലുള്ള സീസണലുകൾ ജോലികൾ കണ്ടെത്താൻ കഴിയും. അതിപ്പോൾ ഫ്രൂട്ട് കളക്ട് ചെയ്യുന്നതായിരുന്നാലും റെസ്റ്റോറൻറ്റിലായിരുന്നാലും അതുപോലെ തന്നെ മറ്റ് പല മേഖലകൾ ബീച്ചുകളിലായിരുന്നാലും ഒക്കെ ഒത്തിരിയധികം ജോലികൾ ഈ ഒരു സമയത്ത് കണ്ടെത്താൻ കഴിയും. പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ അത് എങ്ങനെ കണ്ടെത്തണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു കോൺട്രാക്ട്, എങ്ങനെയാണ് അതിൻ്റെ ഒരു സാലറി എന്നതൊക്കെ ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുക. ഓക്കെ, ഇപ്പോൾ സാധാരണ സീസണൽ ജോലി എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്നത് ഫ്രൂട്ട് കളക്ട് ചെയ്യുന്നത് എന്നതാണ്, അല്ലെങ്കിൽ റെസ്റ്റോറൻ്റ് ആണ്. എന്നാൽ അങ്ങനെയല്ല, മറ്റ് പല മേഖലകളും ഇപ്പോൾ ഹോട്ടലുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ മറ്റ് പല ചെറിയ ചെറിയ മേഖലകളിലും ഇതുപോലുള്ള സീസണലായിട്ടുള്ള സമയത്തുള്ള ജോലികൾ നമുക്ക് കണ്ടെത്താം. അതൊരു കോൺട്രാക്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺട്രാക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം മുതൽ 90 ദിവസം വരെയാണ് അവർ സാധാരണ 3 മാസം വരെയാണ് അവരൊരു കോൺട്രാക്ട് ചെയ്യുന്നത്. അത് അത്യാവശ്യം നല്ല സാലറിയും കാണും. മറ്റ് നിയമത്തിൽ ഉൾപ്പെടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ആ ഒരു കോൺട്രാക്റ്റിൽ അവർ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ കുറച്ചധികം ഏജൻസികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ലോക്കൽ ഏരിയയിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏജൻസികൾ നിങ്ങൾക്ക് കണ്ടെത്താനും കഴിയും. ഓക്കെ, അങ്ങനെ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ CV, നിങ്ങൾ കൃത്യമായിട്ടൊരു CV തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ CV-യുമായി അവരെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു അവസരത്തിൽ സീസണൽ ജോലികൾ കണ്ടെത്താൻ കഴിയും എന്നതാണ്. ഒരുപാടധികം ആൾക്കാരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 50-ലധികം ആൾക്കാരെങ്കിലും ജോലി ഇല്ലാണ്ട് നിൽക്കുന്ന സീസണൽ ജോലി എങ്ങനെ കണ്ടെത്താം എന്നതിനെ കുറിച്ച് സംശയ നിവാരണ സെക്ഷനിലൂടെ ഒരുപാടധികം ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. എങ്കിലും പലർക്കും അത് എങ്ങനെ കണ്ടെത്തണം അല്ലെങ്കിൽ ഏത് ഏജൻസി സമീപിക്കണം എന്നതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിൽക്കുന്ന ഏരിയകളിൽ പലപ്പോഴായിട്ട് ഇപ്പൊ നിങ്ങൾ ഏത് റീജിയനിലാണ് നിൽക്കുന്നത് ആ റീജിയനിലെ ചുറ്റിപ്പറ്റി അഗ്രികൾച്ചർ ആയിരുന്നാലും അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലേക്കായിരുന്നാലും ലോക്കലായിട്ടുള്ള ചെറിയ ചെറിയ ഏജൻസികളുണ്ട്. ഇപ്പൊ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന അല്ലാത്ത ഏജൻസികൾ നിങ്ങളുടെ ആ സിറ്റികളിൽ തന്നെ കാണും. അപ്പോൾ അതിന് നിങ്ങൾ കണ്ടെത്തുക, അത് ഓൺലൈൻ വഴി കണ്ടെത്താം. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പല ഇപ്പോൾ ഓഫീസോ കൊളേഗമന്ത പോലെയുള്ള സ്ഥാപനങ്ങളിൽ പോയി തിരക്കി കഴിഞ്ഞാൽ അവരതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് തരും. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് സീസണൽ ജോലികൾ കണ്ടെത്താൻ കഴിയും. ഇപ്പൊ ഈ ഒരു സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ഫ്രൂട്ടുകൾ കളക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അതൊരു ഒക്ടോബർ വരെ ഈ ഒരു സീസൺ ഇങ്ങനെ നിലനിൽക്കും. അപ്പൊ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് കിട്ടുന്ന ജോലികളെന്ന് പറയുന്നത് ബീച്ചുകളിൽ ജോലി കണ്ടെത്താൻ കഴിയും, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളിൽ നമുക്ക് ജോലി കണ്ടെത്താൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കൊണ്ട് തന്നെ നല്ലൊരു ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനും ഈ ഒരു അവസരത്തിൽ കഴിയും. ഓക്കെ, ജോലിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കണ്ടെത്താൻ കഴിയത്തില്ല. പല ആൾക്കാരും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് മെസ്സേജ് വിട്ട പലരും 3 മാസം 6 മാസമായി ജോലിയില്ലാതെ നിൽക്കുന്ന ആൾക്കാരാണ്. പലർക്കും നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ജോലി കണ്ടെത്തി കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരെയും ജോലി കണ്ടെത്തുന്ന ആൾക്കാരുടെ അടുത്ത് വിടാനോ ഒന്നും കഴിയത്തില്ല. ഇപ്പോൾ ഗ്രൂപ്പുകളിൽ കേൾക്കുന്ന ജോലികളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞു കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ താമസിക്കുന്ന സിറ്റിയിലേക്കാണെങ്കിൽ അടുത്തൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ജോലികളൊക്കെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അവരെ വിടാൻ പറ്റും. അതല്ലാതെ നമുക്കിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മളിപ്പോൾ ഒരു ഏജൻസി ആയിട്ടോ ഒരു ജോലി കണ്ടെത്തുന്ന ഒരു ഏജൻസി ആയിട്ടോ അങ്ങനെയൊന്നും നമ്മളിപ്പോൾ രൂപീകരിച്ചിട്ടില്ല. പലരും കേൾക്കുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസരങ്ങൾ, അതായത് ഇപ്പോൾ സീസണുകൾ വരുന്ന സമയത്ത് എന്ത് ജോലി കണ്ടെത്താൻ കഴിയുന്നു ആ ജോലി കണ്ടെത്തുക, അതിൽ കയറി നിൽക്കുക. ചിലപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഫ്രൂട്ട് കളക്ട് ചെയ്യുന്ന പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സാലറികളാണ് വരുന്നത്. അതായത് മണിക്കൂറിന് 6 രൂപ കൊടുക്കുന്നവരുണ്ട്, 10 യൂറോ കൊടുക്കുന്നവരുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പം നമുക്കൊരു അത്യാവശ്യം ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ നമ്മൾ കുറഞ്ഞ സാലറിക്ക് ആയിരുന്നാലും നമ്മൾ കയറി നിന്ന് തൽക്കാലം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. പല ആൾക്കാർ ഇപ്പോൾ 6 മാസം വരെ ജോലിയില്ലാതെ ഒരു ജോലിയും ഇല്ലാതെ നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇറ്റലി പോലുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഒരു മാസം കൃത്യമായിട്ടുള്ളൊരു സാലറി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെലവും അതുപോലെ തന്നെ നമ്മുടെ റെന്റും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് അധികം ആൾക്കാർ നമ്മുടെ അടുത്ത് സാമ്പത്തികമായിട്ടൊക്കെ സഹായങ്ങൾ ചോദിക്കുന്നുണ്ട്. ചേട്ടാ റെന്റിന് കൊടുക്കാൻ കഴിയുന്നില്ല, ഫുഡ് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ എല്ലാവരെയും നമുക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ചിലരെയൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ മറ്റാൾക്കാർ വഴിയൊക്കെ സഹായിക്കാൻ പറ്റുന്നുണ്ട്, പലരെയും സഹായിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഒട്ടും നമ്മളിപ്പോൾ അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ റൂമിൽ തന്നെ ഇരുന്ന് നമ്മൾ ജോലി കണ്ടെത്താനോ മറ്റ് അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞു പോകുന്നതാണ് നിങ്ങൾ ഭാഷ പഠിക്കുക എന്നത്. അങ്ങനെ അതിന് മെനക്കെടാതിരിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഈ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നത്. ഇപ്പൊ എൻ്റെ അടുത്ത് സംശയം ചോദിച്ചവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷെ അങ്ങനെയാണ് സാഹചര്യം. ഇപ്പോൾ ഒരു 3 മാസം 6 മാസമൊക്കെ ഒരേ കണക്കിന് ജോലി ഇല്ലാണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അവരെ ബാധിക്കുന്നുള്ള അതിനെക്കുറിച്ച് എനിക്കറിയാം, അതിൻ്റെ വിഷമം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഉണ്ടാവാതെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ പെരുമാറുക എന്നതാണ്. ഇപ്പൊ നമ്മൾ സീസണൽ വരുന്ന സമയത്ത് ആ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോവുക, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ നമുക്കിപ്പോ എൻ്റെ ഒരു സംശയ നിവാരണ സെക്ഷനിൽ നമുക്ക് പറയാൻ കഴിഞ്ഞത്, ഇപ്പൊ അതിലൂടെ നമുക്ക് മെസ്സേജ് വിട്ട് സംശയങ്ങൾ ചോദിച്ചവർ തന്നെ ഏതാണ്ട് 50-ന് മേഖലയിലുള്ള ആൾക്കാരാണ് ജോലി ഇല്ലാണ്ട് നിൽക്കുന്നത്. അപ്പൊ അവർ കേൾക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ജോലി ഇല്ലാണ്ട് നിൽക്കുന്ന ആൾക്കാർ. നിങ്ങൾക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നത് ഞാനിപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്ന കുറച്ചധികം ഏജൻസികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിൽക്കുന്ന ലോക്കൽ ഏരിയകളിലുള്ള ഏജൻസികളെ നിങ്ങൾ കണ്ടെത്തിയതിനു ശേഷം നിങ്ങൾ ഒരു CV തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ CV അയച്ചു കൊടുക്കുകയും ഇതുപോലെയുള്ള സീസണൽ ജോലികൾ കണ്ടെത്തുകയൊക്കെ ചെയ്യുക. ഓക്കെ, അല്ലാതെ നമുക്കിപ്പോൾ ഇറ്റലി സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു ജോലിയിൽ മാത്രമേ കയറൂ എന്നുള്ളൊരു വാശിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണത്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ഈ ജോലി കണ്ടെത്താൻ വിഷമിച്ച് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്ക് എന്ത് കിട്ടുന്നോ അത് ചെയ്യുക.
അതിലൂടെ നമ്മൾ നിന്ന് പല കാര്യങ്ങൾ പഠിച്ചെടുക്കുക ഇവിടെ. അതിനുശേഷം ഇവിടെ പല പല കോഴ്സുകൾ ചെയ്യാനുണ്ട്. ആ കോഴ്സുകളൊക്കെ ചെയ്തതിന് ശേഷം ഭാഷയും പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള മറ്റു മേഖലയിലേക്ക് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റും. അതല്ലാതെ നമുക്കിവിടെ ഒരു ഭാഷ പഠിക്കാതെ നമുക്ക് ഇംഗ്ലീഷ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഗൾഫിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ തന്നെ കിട്ടണം എന്നുള്ള വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജോലി കിട്ടത്തില്ല. അപ്പോൾ അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ 3 മാസം 6 മാസമൊക്കെ റെന്റ് കൊടുക്കാതെയൊക്കെ താമസിക്കുന്ന വീടുകളിൽ നിന്ന് പലരെയും ഇറക്കി വിടുവാനും അല്ലെങ്കിൽ പലർക്കും അവിടെ തുടർന്ന് പോകാനും സാധിക്കാത്ത അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് അത്യാവശ്യമായിട്ട് ചെയ്യുന്നത്. പലപ്പോഴും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിൽ തുടങ്ങുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡൻ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഒത്തിരിയധികം ജോലികളുണ്ട്. അപ്പോൾ നമുക്ക് ഒരേ സമയം വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ എന്നുള്ള സമയങ്ങൾ കിട്ടാറില്ല. പിന്നെ നമ്മൾ ഈ സംശയ നിവാരണ സെക്ഷനിൽ ഒത്തിരിയധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതിന് മറുപടി നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സീസണിൽ വരുന്ന സമയത്ത് അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കണ്ടെത്താനും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇൻകങ്ങൾ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനും ഈ ഒരു അവസരം കഴിയും എന്ന് എനിക്ക് പറയാനുള്ളത്.